ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഈ ഒരു ബ്ലൗസിൽ നിന്ന് അളവെടുത്തുകൊണ്ട് നമ്മൾ എത്രയാണ് ഷോൾഡറൊക്കെ വെച്ച് കൊടുക്കുന്നതെന്നൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചു തന്നിരുന്നു. അതായത് ചെസ്റ്റ് അളവൊക്കെ മനസ്സിലാക്കി നമ്മൾ ഷോൾഡർ കൊടുക്കുന്നതൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചു തന്നിരുന്നു. അപ്പോൾ നമുക്ക് അതിനുശേഷം നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ കാണിച്ചു തരുന്നത് ഈ ഒരു ബ്ലൗസിൻ്റെ നെക്കിൻ്റെ വൈഡുകളൊക്കെ മാർക്ക് ചെയ്യുന്നതാണ് നമ്മൾ കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ഈ ഒരു ബ്ലൗസിനെ നമ്മൾ ഇതുപോലെ നല്ലവണ്ണം ഇതുപോലെ കറക്റ്റ് വെച്ച് നിവർത്തി നമ്മൾ ഈ ഒരു രീതിയിൽ ബ്ലൗസിനെ വെച്ച് കൊടുക്കും. അതായത് ഈ ഒരു ബ്ലൗസിൻ്റെ cutting വന്നിട്ടുള്ള ആ ഒരു രീതിയിൽ നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കുന്നു. അപ്പോൾ നമുക്ക് ഈ ഒരു ബ്ലൗസിൻ്റെ നെക്കിൻ്റെ ഈ ഒരു നെക്കിൻ്റെ വൈഡാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. അപ്പോൾ നമുക്ക് ഈ ഒരു ബ്ലൗസിൽ നിന്ന് നമുക്കത് അളവെടുക്കാൻ പറ്റുമോ എന്നാണ് നമ്മളിന്ന് കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമുക്ക് ഷോൾഡർ അളവെടുത്തപ്പോൾ നമുക്ക് പതിമൂന്ന് ഇഞ്ച്, അതായത് ആറരയുടെ ആറര ഇഞ്ച് ഷോൾഡറിന് വേണ്ടി നമുക്ക് കിട്ടിയത് പതിമൂന്ന് ഇഞ്ചായിരുന്നു. അപ്പോൾ നമ്മളതൊന്ന് കാണിച്ചു തരാം എങ്ങനെയാണ് വന്നതെന്ന്. എന്നാൽ നമുക്കിവിടെ നമ്മുടെ ബ്ലൗസിൻ്റെ cutting നമുക്ക് അഞ്ചേ മുക്കാൽ ഇഞ്ചാണ് ഷോൾഡർ വേണ്ടതെന്ന് നമ്മൾ കാണിച്ചു തന്നിരുന്നു. അപ്പോൾ നമുക്കിവിടെ പതിമൂന്ന് ഇഞ്ചാണ് നമുക്കിവിടെ ഷോൾഡർ കിട്ടിയത്. അതേ അളവിലാണ് നമ്മളിപ്പോൾ ഈ ഒരു ബ്ലൗസിനെ നമ്മൾ വെച്ച് കൊടുക്കുന്നത്. നമുക്ക് അതായത് പതിമൂന്ന് ഇഞ്ച് ഷോൾഡർ കിട്ടിയ അളവിൽ നമുക്കിവിടെ നെക്കിൻ്റെ വൈഡ് നമുക്ക് വന്നിരിക്കുന്നത് ആറര ഇഞ്ചാണ്. നമുക്കിവിടെ നെക്കിൻ്റെ വൈഡ് നമുക്ക് ആറര ഇഞ്ചാണ് വന്നിരിക്കുന്നത്. അതായത് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഷോൾഡർ പതിമൂന്ന് വന്നിട്ടുള്ള ആ ഒരു കറക്റ്റ് അളവിൽ വെച്ച് കൊടുത്തപ്പോൾ നമുക്കിവിടെ നെക്കിൻ്റെ വൈഡ് വന്നിരിക്കുന്നത് ആറര ഇഞ്ചാണ്. അപ്പോൾ നമുക്കിവിടെ ഈ ഒരു ബ്ലൗസിൻ്റെ നെക്ക് എത്ര ഇഞ്ചിലായിരിക്കും കട്ട് ചെയ്തിട്ടുണ്ടാകുക? അതായത് നമ്മളൊരു കാലിഞ്ച് തയ്യൽ തുമ്പ് ഇവിടെ ഉണ്ടാകും. കാരണം നമ്മളത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതാണ്. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്നതിന് മുന്നേ ഒരു കാലിഞ്ച് കൂടി ആ ഒരു തയ്യൽ തുമ്പ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അപ്പോൾ നമ്മൾ അളന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എത്ര ഇഞ്ചാണ് കിട്ടുക? ആറ് ഇഞ്ചാണ് നമുക്കിവിടെ കിട്ടുക. രണ്ട് ഭാഗത്തും ഒരു കാലിഞ്ച് വെച്ച് ആറിഞ്ച് കണ്ടോ. ഇപ്പോൾ നമുക്കിവിടെ ആറിഞ്ച്. അപ്പോൾ ആറിഞ്ചിൻ്റെ നേർപകുതി മൂന്നിഞ്ച് വെച്ചിട്ടായിരിക്കും നമുക്ക് ഈ ഒരു ബ്ലൗസിൻ്റെ നെക്ക് കട്ട് ചെയ്തിട്ടുണ്ടാകുക എന്ന് നമുക്കൊന്ന് അനുമാനിക്കാം. അതായത് നമുക്കിവിടെ ഈ ഒരു രീതിയിൽ ബാക്ക് പാർട്ട് കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഇവിടെ ടോട്ടൽ ആറ് ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ നമ്മളിവിടെ മൂന്നിഞ്ച് വെച്ചിട്ടായിരിക്കും കട്ട് ചെയ്തത്. അപ്പോൾ നമുക്കിവിടെ ടോട്ടൽ അളവ് നമുക്കൊന്ന് എഴുതി വെക്കാം. അതായത് നെക്കിൻ്റെ ടോട്ടൽ അളവ് വന്നിരിക്കുന്നത് നമുക്ക് ആറിഞ്ച്, അതായത് cutting അളവാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. ആറ് ഇഞ്ചിലായിരിക്കും ഈ ഒരു നെക്ക് കട്ട് ചെയ്തിട്ടുണ്ടാകുക. ഇനി നമ്മളിവിടെ കണ്ടോ ആറിഞ്ചാണ് നമുക്കിവിടെ വന്നിരിക്കുന്നത്. ഇനി നമുക്ക് ഇതേ ആറിഞ്ച്, അതായത് നമുക്ക് ആറിഞ്ചിൻ്റെ നേർ പകുതി വെച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്യുക. ഇനി അതേ മൂന്നിഞ്ച് വെച്ച് നെക്ക് കട്ട് ചെയ്താലും നമ്മൾ ഇവിടെ ഇവിടെ ഈ ഒരു ഭാഗത്ത് വരുന്ന കട്ടിങ്ങിൽ വരുന്ന വ്യത്യാസം കൊണ്ട് മാത്രം, അതായത് നമ്മുടെ ഷോൾഡർ ഭാഗത്ത് കറക്റ്റ് നെക്ക് വെച്ച് കൊടുത്ത് നമ്മളിവിടെ നെക്ക് കട്ട് ചെയ്യുന്ന ഇവിടെ വരുന്ന ഈ ഒരു ഷേപ്പിലുള്ള വ്യത്യാസം കൊണ്ട് മാത്രം നമ്മുടെ ഷോൾഡറിൻ്റെ ഭാഗം, കഴുത്തിൻ്റെ ഭാഗം നമുക്കിവിടെ അകന്നു പോകാതെ ഇതുപോലെ ചുരുങ്ങി വരുന്നത് കാണാൻ കഴിയും. ഇത് നമ്മുടെ ഷോൾഡറിൻ്റെ ഭാഗം നമ്മുടെ നെക്കിൻ്റെ വൈഡ് കുറച്ച് കൊടുത്തത് കൊണ്ടല്ല വരുന്നത്, നമുക്ക് ആ ഒരു കട്ടിങ്ങിൽ വരുന്ന വ്യത്യാസം കൊണ്ട് മാത്രമാണ് നമുക്കിതുപോലെ ചുരുങ്ങി വരുന്നത്. അത് നമുക്ക് എല്ലാ ബ്ലൗസിലും കാണാൻ കഴിയില്ല, എന്നാലും ആ ഒരു cutting അങ്ങനെയാണെങ്കിൽ നമുക്കിതുപോലെ ഷോൾഡർ ചുരുങ്ങി വരുന്നത് കാണാൻ കഴിയും. അങ്ങനെയാണെങ്കിൽ അങ്ങനെ കട്ട് ചെയ്ത ബ്ലൗസ് ആണെങ്കിൽ നമുക്കിവിടെ നെക്കിൻ്റെ വൈഡ് എത്ര ഇഞ്ചായിരിക്കും കിട്ടുക? ഇപ്പോൾ നമുക്ക് അഞ്ച് ഇഞ്ചാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് രണ്ടര ഇഞ്ചിൽ കട്ട് ചെയ്തിട്ടുള്ള നെക്കായിരിക്കും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഒരേ രീതിയിൽ തന്നെ ബ്ലൗസിൻ്റെ നെക്കിൻ്റെ വൈഡ് വെച്ച് കൊടുത്ത് കട്ട് ചെയ്ത ബ്ലൗസിൽ നെക്കിൽ ഇവിടെ വരുന്ന ഷേപ്പിലുള്ള വ്യത്യാസം കൊണ്ട് മാത്രം നമുക്കിവിടെ നെക്കിൻ്റെ വൈഡ് നമുക്ക് അളന്നെടുക്കാൻ പറ്റാതെയാകും. കാരണം രണ്ട് രീതിയിലാണ് നമുക്കിവിടെ നെക്കിൻ്റെ വൈഡ് വന്നിരിക്കുന്നത്. എന്നാൽ ചിലപ്പോൾ ചില ബ്ലൗസിൽ നമുക്ക് ഇതുപോലെ കാണാൻ കഴിയും, ഇങ്ങനെ അകന്ന് നിൽക്കുന്ന നെക്കിൻ്റെ വൈഡ് കാണാൻ കഴിയും. ഇങ്ങനെ വന്നാലും നമുക്ക് എങ്ങനെയാണ് നെക്കിൻ്റെ വൈഡ് നമുക്ക് കറക്റ്റ് മനസ്സിലാക്കിയെടുക്കാൻ കഴിയുക എത്രയാണെന്ന്? നമുക്കത് ഒരിക്കലും മനസ്സിലാക്കിയെടുക്കാൻ കഴിയില്ല, കറക്റ്റാണോ എന്ന് മനസ്സിലാക്കിയെടുക്കാൻ കഴിയില്ല. അത് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. കാരണം നമുക്ക് ബ്ലൗസിൻ്റെ നെക്കൊക്കെ ഇതുപോലെ വെച്ച് കൊടുക്കുമ്പോൾ നമുക്ക് ഒരേ നെക്കിൻ്റെ വൈഡ് വെച്ച് കട്ട് ചെയ്ത ബ്ലൗസ് ആണെങ്കിൽ പോലും കട്ടിങ്ങിൽ വരുന്ന വ്യത്യാസം കൊണ്ട് മാത്രം, ഷേപ്പിൽ വരുന്ന വ്യത്യാസം കൊണ്ട് മാത്രം നെക്കിൻ്റെ കഴുത്തിൻ്റെ അകലം ഏറിയും കുറഞ്ഞുമൊക്കെ വന്ന് നിൽക്കും. അപ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ എങ്ങനെയാണ് നമ്മൾ ആ ഒരു ബ്ലൗസിൻ്റെ നെക്കിൻ്റെ വൈഡ് കണ്ടെത്തുന്നത് എന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കറക്റ്റായിട്ട് പറഞ്ഞു തരുന്നത്. അപ്പോൾ നമുക്കിവിടെ ഈ ഒരു ബ്ലൗസിൻ്റെ ചെസ്റ്റ് അളവ് മുപ്പത്തി അഞ്ച് ഇഞ്ചാണെന്ന് നമ്മൾ കഴിഞ്ഞ വീഡിയോ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അതായത് ബ്ലൗസിൽ നിന്ന് നമ്മൾ അളവെടുത്തപ്പോൾ നമുക്ക് മുപ്പത്തി ഒൻപത് ഇഞ്ചായിരുന്നു കിട്ടിയത്. അതിൽ നിന്ന് നാലിഞ്ച് കുറച്ചപ്പോൾ നമുക്ക് മുപ്പത്തഞ്ച് ഇഞ്ച് കിട്ടി. ഈ ഒരു മുപ്പത്തഞ്ച് ഇഞ്ചായിരുന്നു ആളുടെ ബോഡിയിൽ നിന്നുള്ള മെഷർമെന്റ് നമുക്ക് വരിക. അപ്പോൾ നമുക്ക് ഈ ഒരു മുപ്പത്തി അഞ്ചിന്റെ പന്ത്രണ്ടിലൊരു ഭാഗം, അതായത് മുപ്പത്തി അഞ്ച് ഹരിക്കണം പന്ത്രണ്ട്, നമുക്ക് എത്രയാണ് കിട്ടുക? നമുക്ക് രണ്ട് പോയിന്റ് ഒൻപത് ഈ ഒരു രീതിയിലാണ് നമുക്ക് നെക്കിന്റെ വൈഡിന് വേണ്ടി നമുക്ക് അളവ് കിട്ടുക. അതായത് നമ്മുടെ ചെസ്റ്റ് അളവ് ഹരിക്കണം പന്ത്രണ്ട്. അപ്പൊ നമുക്ക് രണ്ട് പോയിന്റ് ഒൻപത് കിട്ടി. അപ്പൊ നമുക്കിവിടെ രണ്ട് പോയിന്റ് ഒൻപത് ആറ് ആറ് ഈ രീതിയിലാണ് നമ്മൾ കണക്ക് കാൽക്കുലേറ്റർ ചെയ്താൽ നമുക്ക് വരിക ഈ ഒരു അളവിലാണ്. അപ്പൊ നമുക്കിതൊരു മൂന്നിഞ്ചിന്റെ അളവ് നമുക്കിത് മനസ്സിലാക്കിയെടുക്കാം. അതായത് നമുക്കിവിടെ ഈ രീതിയിൽ വന്നാൽ നമുക്കതൊരു മൂന്നിഞ്ച്. ഇനി നമുക്ക് ഈ ഒരു മൂന്നിഞ്ചിൽ നിന്ന് നമ്മളൊരു കാലിഞ്ച് കുറക്കുക. നമുക്ക് എത്ര ഇഞ്ച് കിട്ടും? നമുക്ക് ഈ രണ്ട് മുക്കാലിഞ്ച് കിട്ടും. കണ്ടോ? അപ്പൊ നമ്മുടെ നെക്കിന്റെ വൈഡ് നമുക്ക് മനസ്സിലായി. അതായത് നമുക്ക് എത്രയാണോ ചെസ്റ്റ് അളവിന്റെ പന്ത്രണ്ടിലൊരു ഭാഗത്ത് നിന്ന് നമ്മൾ കാലിഞ്ച് കുറച്ചാൽ നമുക്ക് നെക്കിന്റെ വൈഡ് കിട്ടും. അപ്പോൾ നമുക്കിവിടെ നമ്മുടെ ഈ ഒരു നെക്കിന്റെ വൈഡ് നമ്മൾ കൊടുക്കേണ്ടത് രണ്ട് മുക്കാല് ഇഞ്ചാണ്. അതായത് നമുക്ക് നോർമലായിട്ട് വരുന്ന ഈ ഒരു ബ്ലൗസിന് ഒരു ബ്ലൗസിന് നമുക്ക് ഈ ഒരു അളവ് വരെ നെക്കിന്റെ വൈഡ് നമുക്ക് കൊടുക്കാം. അതായത് രണ്ടേ മുക്കാൽ ഇഞ്ചിൽ നമുക്ക് cutting ചെയ്യാം. ഇത് നമുക്കൊരു നെക്ക് ബാക്ക് നെക്ക് ഒരു എട്ട് ഇഞ്ചൊക്കെ വരുന്നത് വരെ, നമുക്ക് ഒരു ഏഴര എട്ട് ഇഞ്ച് വരുന്നത് വരെ നമുക്ക് ഈ ഒരു അളവ് നമുക്ക് രണ്ടേ മുക്കാൽ ഇഞ്ച് നമുക്ക് കൊടുക്കാൻ പറ്റും. എന്നാൽ നമുക്ക് ബാക്ക് നെക്കിന്റെ ഇറക്കം നമുക്ക് ഡീപ്പ് നെക്കൊക്കെയാണ് വരുന്നതെങ്കിൽ, അതായത് നെക്കിന്റെ ബാക്ക് നെക്കിന്റെ ഇറക്കം വരുന്നത് നമുക്ക് ഒരു ഒൻപതര ഇഞ്ചൊക്കെയാണെന്ന് കരുതുക. അതായത് ബാക്ക് നെക്കിന്റെ ഇറക്കം നമുക്കിപ്പോൾ ഒൻപതര ഇഞ്ചാണ് നമുക്ക് വന്നതെങ്കിൽ നമ്മൾ നേരത്തെ കട്ട് ചെയ്തത് നമ്മുടെ ചെസ്റ്റ് അളവിന്റെ പന്ത്രണ്ടിലൊരു ഭാഗത്ത് നിന്ന് കാലിഞ്ച് കുറച്ചിട്ടാണ് നമ്മളിവിടെ മാർക്ക് ചെയ്തത്. കണ്ടോ, പന്ത്രണ്ടിലൊരു ഭാഗത്ത് നിന്ന് നമുക്ക് കാലിഞ്ച് കുറച്ചപ്പോൾ നമ്മളിവിടെ രണ്ടേ മുക്കാലിഞ്ച് നമുക്കിവിടെ കിട്ടി അല്ലേ. എന്നാൽ നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നത് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ പന്ത്രണ്ടിലൊരു ഭാഗത്ത് നിന്ന് അര ഇഞ്ച് കുറച്ചിട്ടാണ് നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നത്. അതായത് മൂന്നിഞ്ചിൽ നിന്ന് അര ഇഞ്ച് കുറച്ച് നമുക്കിത് രണ്ടര ഇഞ്ചാണ് നമ്മുടെ ഈ ഒരു നെക്കിൻ്റെ വൈഡ് നമ്മൾ കൊടുക്കുന്നത്. ഡീപ്പ് നെക്കിന് നമ്മൾ കൊടുക്കുന്നത് ഈ ഒരു രീതിയിലാണ് വരുന്നത്. അപ്പം നമുക്ക് രണ്ടര ഇഞ്ച് നമ്മുടെ നെക്കിൻ്റെ വൈഡ് നമ്മൾ കൊടുത്തു. അപ്പോൾ നമുക്ക് നോർമലായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന അളവും അതുപോലെ തന്നെ ഡീപ്പ് നെക്കിൻ്റെ അളവ് നമ്മൾ കാണിച്ചു തന്നു. ഇത് നമ്മളൊന്ന് വരച്ച് കാണിച്ചു തരാം. അതായത് നമ്മുടെ ബാക്ക് പാർട്ട് കട്ട് ചെയ്യാൻ വേണ്ടി നമ്മളൊരു പേപ്പർ cutting ആണ് എടുത്തത്. അപ്പോൾ നമുക്കിവിടെ ഒരു പേപ്പറിലാണ് നമ്മളിവിടെ കാണിച്ചു വരുന്നത്. അപ്പോൾ നമ്മുടെ ഇവിടെ ആദ്യം നമ്മുടെ ബ്ലൗസിൻ്റെ ബാക്ക് പാർട്ടിൽ നമ്മുടെ ബ്ലൗസിൻ്റെ ലെങ്ത്തിൽ അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂട്ടി നമ്മൾ മാർക്ക് ചെയ്യുന്നു. നമുക്ക് ഈ ഒരു ബ്ലൗസിന് വരുന്നത് പതിനഞ്ചര ഇഞ്ചാണ് ഇറക്കം വരുന്നത്. അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂട്ടി നമ്മളിവിടെ പതിനാറ് ഇഞ്ചിൽ നമ്മളിവിടെ മാർക്ക് ചെയ്തു. ഇനി നമുക്ക് ഈ ഒരു ബ്ലൗസിൻ്റെ ഷോൾഡർ കൊടുക്കണം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുണ്ട് അഞ്ചേ മുക്കാൽ ഇഞ്ച് ഷോൾഡർ. അപ്പോൾ നിങ്ങൾക്കിത് മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ, ഷോൾഡറിൻ്റെ അളവ് കറക്റ്റ് മനസ്സിലായിട്ടില്ലെങ്കിൽ നമ്മൾ ഇതിന് നേരെ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുള്ള ആ ഒരു വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് ഷോൾഡറിൻ്റെ അളവ് കണ്ടെത്തുന്നത് മനസ്സിലാക്കി എടുക്കാൻ കഴിയും. ഇനി നമ്മൾ ഷോൾഡറിൻ്റെ അളവ് നമ്മൾ മാർക്ക് ചെയ്തു അഞ്ചേ മുക്കാൽ ഇഞ്ച്. ഇനി നമ്മൾ എത്രയാണോ ഷോൾഡർ കൊടുത്തിരിക്കുന്നത് അതേ അളവ് തന്നെയാണ് നമ്മളിവിടെ കൈക്കുഴിയുടെ ഇറക്കത്തിന് വേണ്ടി മാർക്ക് ചെയ്യുന്നത്, അഞ്ചേ മുക്കാൽ ഇഞ്ച്. കണ്ടോ, ഇവിടെ നമ്മൾ അഞ്ചേ മുക്കാൽ ഇഞ്ച് കറക്റ്റ് മാർക്ക് ചെയ്ത് ഇവിടെ നമ്മൾ ലൈൻ കൊടുക്കുന്നു. ഈ ഒരു അളവിലാണ് നമുക്ക് ചെസ്റ്റ് അളവ് വരുന്നത്. അത് നമ്മൾ ചെസ്റ്റ് അളവിൻ്റെ കണക്ക് പറഞ്ഞു തരുന്ന സമയത്ത് നമ്മൾ ആ ഒരു ചെസ്റ്റ് അളവ് അടുത്ത വീഡിയോ നമ്മൾ അതിൻ്റെ ചെസ്റ്റ് അളവിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. ഇപ്പം നമ്മളിവിടെ നെക്കിൻ്റെ വൈഡാണ് മാർക്ക് ചെയ്യുന്നത്. അപ്പം നമ്മുടെ നെക്കിൻ്റെ വൈഡ് നമ്മൾ കൊടുക്കുന്നത് നമ്മളിവിടെ നമുക്ക് ഈ ഒരു ബ്ലൗസിൻ്റെ ബാക്ക് നെക്കിൻ്റെ ഇറക്കം വരുന്നത് നമുക്ക് ഏഴ് ഇഞ്ചാണ് നമുക്കിവിടെ ഈ ഒരു ബ്ലൗസിൻ്റെ ബാക്ക് നെക്കിൻ്റെ ഇറക്കം വരുന്നത്. അപ്പം നമുക്കിവിടെ നമ്മൾ കൊടുക്കേണ്ടത് നമ്മളിവിടെ കണ്ടോ ചെസ്റ്റ് അളവിൻ്റെ പന്ത്രണ്ടിലൊരു ഭാഗത്ത് നിന്ന് കാലിഞ്ച് കുറച്ചിട്ടുള്ള രണ്ടേ മുക്കാലിഞ്ചാണ് നമ്മളിവിടെ കൊടുക്കേണ്ടത്. അപ്പം നമ്മളിവിടെ രണ്ടേ മുക്കാലിഞ്ച് നെക്കിൻ്റെ വൈഡ് നമുക്ക് മാർക്ക് ചെയ്യുന്നു. കണ്ടോ, രണ്ടേ മുക്കാലിഞ്ച്. ഇനി അതുപോലെ തന്നെ ഇവിടെ നമുക്ക് രണ്ടേ മുക്കാലിഞ്ച് മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് നമ്മളിവിടെ നേരെയൊരു ലൈൻ കൊടുക്കുക. കണ്ടോ, ഇതുപോലെ. ഇനി നമുക്ക് ബാക്ക് നെക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യണം. അപ്പോൾ അതിന് മുന്നേ നമ്മൾ ആദ്യം മുകളിൽ നമുക്കൊരു അര ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പ് വേണം. അതായത് നമ്മുടെ ഫ്രണ്ട് പീസും ബാക്ക് പീസും നമ്മൾ അറ്റാച്ച് ചെയ്യുന്ന ആ ഒരു തയ്യൽ തുമ്പാണ് നമുക്കിവിടെ അര ഇഞ്ച് വരുന്നത്. ആ അര ഇഞ്ച് വിട്ടതിന് ശേഷം കണ്ടോ, നമുക്ക് ആ അര ഇഞ്ച് ഇറക്കി മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു മാർക്കിൽ നിന്ന് ബാക്ക് നെക്കിൻ്റെ ഇറക്കം ഏഴ് ഇഞ്ച്. അപ്പോൾ നമ്മളൊരു കാലിഞ്ച് കുറച്ച് ആറേ മുക്കാലിൽ മാർക്ക് ചെയ്യുക. ഇവിടെ നമ്മൾ കാലിഞ്ച് കുറച്ച് കൊടുക്കുന്നത് എന്തിനാണ്? നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് നമുക്കിത് ഹെമ്മിങ് ചെയ്ത് വരുമ്പോഴേക്കും നമുക്ക് ആ ഒരളവ് കറക്റ്റായിട്ട് കിട്ടും. ഇനി നമ്മൾ ഇവിടെ നിന്ന് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക.
കണ്ടോ, ഈ ഒരു രീതി നമുക്കിവിടെ പുറത്തേക്ക് മാർക്കിംഗ് വരുന്ന രീതിയിലാണ് നമ്മളിതുപോലെ റൗണ്ട് ചെയ്തെടുത്തിരിക്കുന്നത്. കണ്ടോ, അപ്പോൾ നമ്മൾ നേരത്തെ കാണിച്ചു തന്ന പോലെ നമ്മുടെ നെക്ക് നമുക്ക് കുറച്ച് ചുരുങ്ങി വരുന്നത് പോലെ കാണാൻ കഴിയും നമുക്ക് ബ്ലൗസ് തയ്ച്ചു കഴിഞ്ഞാൽ. ഇനി നമ്മൾ ഇവിടെ നേർപകുതി നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അഞ്ചേ മുക്കാലിൻ്റെ നേർപകുതി രണ്ടേ മുക്കാലും ഒരു പോയിന്റ് നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നു. അതായത് നമ്മൾ മുകളിൽ നിന്ന് അരയിഞ്ച് കുറച്ചിട്ടല്ല മാർക്ക് ചെയ്യുന്നത്, ടോട്ടൽ ഇറക്കത്തിൻ്റെ നേർപകുതിയാണ് നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നത്. കേട്ടോ, ഇതുപോലെ ടോട്ടൽ ഇറക്കത്തിൽ നമ്മൾ അഞ്ചേ മുക്കാലാണ് മുക്കാലിഞ്ചാണ് നമ്മൾ ഇറക്കം മാർക്ക് ചെയ്ത് അതിൻ്റെ നേർപകുതി അത് നമ്മളവിടെ മാർക്ക് ചെയ്ത് വെക്കുക. ഇനി നമുക്കിവിടെ നമ്മുടെ നോർമൽ നെക്കിൻ്റെ അളവാണ് നമ്മളിവിടെ മാർക്ക് ചെയ്ത് തന്നത്. ഇനി നമുക്ക് ഡീപ്പ് നെക്കാണെങ്കിൽ എങ്ങനെയാണ് വരുന്നത് നോക്കാം. നമുക്ക് ഡീപ്പ് നെക്ക് നമുക്കിവിടെ ഒരു ഒൻപതര ഇഞ്ച് നമുക്കിവിടെ നെക്ക് വന്നാൽ നമ്മൾ എങ്ങനെയാണ് മാർക്ക് ചെയ്യുന്നത്? അപ്പോൾ ആദ്യം നമ്മളിവിടെ മുകളിലുള്ള ആ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് നമ്മളൊന്ന് മാർക്ക് ചെയ്ത് വെക്കുക. എന്നിട്ട് നമ്മൾ ആ ഒരു മാർക്കിൽ നിന്ന് നമ്മുടെ ബാക്ക് നെക്കിൻ്റെ ഇറക്കം ഒൻപതര ഇഞ്ച്, അതിൽ നിന്നൊരു കാലിഞ്ച് കുറച്ച് ഒൻപതേ കാലിൽ മാർക്ക് ചെയ്ത് ഇതുപോലെ നേരെ ഒരു ലൈൻ കൊടുക്കുക. ഇനി നമുക്കിവിടെ നെക്കിൻ്റെ വൈഡ് എത്രയാണ് നമ്മൾ കൊടുക്കുന്നത്? നമ്മളിവിടെ കണ്ടോ, ഡീപ്പ് നെക്കാണെങ്കിൽ നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ പന്ത്രണ്ടിലൊരു ഭാഗത്ത് നിന്ന് നമ്മൾ അര ഇഞ്ച് കുറച്ചിട്ടാണ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിവിടെ രണ്ടര ഇഞ്ച്, നമ്മളിവിടെ രണ്ടര ഇഞ്ചാണ് ഇവിടെ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. കണ്ടോ, രണ്ടര ഇഞ്ച്. ഇവിടെ നമ്മൾ രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇവിടെ കൊടുക്കുന്നത് മൂന്ന് ഇഞ്ചാണ്. അപ്പം നമ്മളിവിടെ മൂന്നിഞ്ച് മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ ഈ ഒരു മാർക്കിൽ നിന്ന് ഈ ഒരു മാർക്കിലേക്ക് നേരെ ഒരു ലൈൻ കൊടുക്കുക. കണ്ടോ, ഇതുപോലെ ഇതുപോലെ ഒരു ലൈൻ കൊടുക്കുമ്പോൾ കണ്ടോ, നമുക്കിനി ഈ ഒരു റൗണ്ട് വന്നിട്ടില്ലേ, ഈ ഒരു ആദ്യം കട്ട് ചെയ്ത ആ ഒരു ഷേപ്പിനനുസരിച്ച് തന്നെയാണ് നമുക്ക് ആ ഒരു കട്ടിങ്ങും വരിക. നമ്മളിവിടെ ഈ ഒരു മാർക്ക് ചെയ്തു. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഇതൊന്ന് ഇതുപോലെ ഒന്ന് റൗണ്ട് ചെയ്തെടുക്കും. ഇവിടെ നമുക്ക് പുറത്തേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു റൗണ്ട് ഷേപ്പിൽ കറക്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. കണ്ടോ, ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കും. ഇനി നമുക്കിവിടെ ഡീപ്പ് നെക്കാണ്. കണ്ടോ, നമുക്ക് ഇറക്കം നമുക്ക് ഒൻപതര ഇഞ്ചാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ ഷോൾഡറിൽ വ്യത്യാസം വരുത്തണം. അപ്പം നമ്മൾ ഇവിടെ നിന്ന് ഷോൾഡറിൻ്റെ ടോട്ടൽ അളവിൽ നിന്ന് അര ഇഞ്ച് നമ്മളിവിടെ ഷോൾഡർ കുറച്ച് മാർക്ക് ചെയ്യണം. കണ്ടോ, അര ഇഞ്ച്. എന്നിട്ട് നമ്മൾ ഈ ഒരു മാർക്കിൽ നിന്ന് നമുക്ക് ഈ ഒരു കുറവിലേക്ക് കുറച്ചിട്ടുള്ള ആ ഒരു മാർക്കിലേക്ക് ഒരു ലൈൻ കൊടുക്കും. ഈ രീതിയിലാണ് നമുക്ക് cutting ചെയ്ത് വരേണ്ടത്. ഡീപ്പ് നെക്കാണെങ്കിൽ നമുക്ക് ഈ ഒരു രീതിയിലാണ് കട്ട് ചെയ്ത് വരേണ്ടത്. ബാക്കി ആം ഹോളിൻ്റെ കണക്ക് ഞാൻ അടുത്ത വീഡിയോയിൽ കറക്റ്റായിട്ട് കാണിച്ചു തരാം. ഈ ഒരു ആം ഹോളിൻ്റെ കണക്ക് അടുത്ത വീഡിയോയിൽ നമ്മൾ കറക്റ്റായി കാണിച്ചു തരും. അപ്പോൾ നമ്മളിവിടെ ഡീപ്പ് നെക്കിന് വേണ്ടി മാർക്ക് ചെയ്തു. ഇനി നമ്മളിവിടെ ഡീപ്പ് നെക്കിന് മാത്രം നമ്മളിവിടെ ഒരു കാലിഞ്ച് നെക്കിൻ്റെ ഭാഗത്ത് മാർക്ക് ചെയ്ത് നമുക്ക് ഇവിടെ നിന്നൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക.
ഈ രീതിയിലാണ് cutting വരേണ്ടത്. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്ത ബ്ലൗസ് ആണെങ്കിലാണ് നമ്മൾ നേരത്തെ കാണിച്ചു തന്നപോലെ നെക്കിൻ്റെ ഭാഗം, നമ്മുടെ ഷോൾഡർ ഭാഗം ഇറുകി വരുന്നതായിട്ട് കാണാൻ പറ്റുന്നത്. അപ്പോൾ നമ്മളിവിടെ നെക്കിൻ്റെ, അതായത് നോർമൽ നെക്കിൻ്റെ വൈഡും അതുപോലെ തന്നെ ഡീപ്പ് നെക്ക് ഒക്കെ വരുന്ന നെക്കിൻ്റെ വൈഡും നമ്മൾ കാണിച്ചു തന്നു. അപ്പോൾ നിങ്ങൾക്കിത് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. അപ്പോൾ നമ്മൾ ഈ ഒരു ബ്ലൗസിനെ നമ്മൾ ഷോൾഡറിൻ്റെ അളവ് കാണിച്ചു തന്നു, അതുപോലെ തന്നെ നെക്കിൻ്റെ വൈഡും നമ്മൾ കാണിച്ചു തന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് ചെസ്റ്റ് അളവ് മാർക്ക് ചെയ്യുന്നതും അതുപോലെ തന്നെ സ്ലീവിൻ്റെ ആം ഹോളിൻ്റെ മാർക്കിംഗ് ഒക്കെ നമ്മൾ എങ്ങനെയാണ് വരുന്നതൊക്കെ നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.